ഹലോ ഗൈസ്, അപ്പോൾ welcome back to my YouTube channel. അധികം ആളുകൾ എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, ഭർത്താവിൻ്റെ വീട്ടിലത്തെ ഒരു ഡേ ഇൻ my life കാണിക്കുമെന്ന്. അപ്പോൾ ഞാൻ എണീക്കുന്നത് മുതലുള്ള കാര്യങ്ങളൊന്നും ഇതിലില്ല കേട്ടോ. ഇവിടുന്ന് ഞാൻ ശരിക്കും എണീക്കൽ ഒരു 5:30 5:45-നുള്ളിൽ ഞാൻ എണീക്കും കേട്ടോ. എണീച്ചിട്ട് നേരെ കുളിക്കാൻ പോകും. ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ് വന്ന ആദ്യമൊന്നും എനക്കങ്ങനെ എന്ന് ചെയ്യേണ്ട ഒന്നും അറിയുന്നുണ്ടായിട്ടാ. ഫസ്റ്റ് ഇത്ര മണിക്ക് എണീക്കണം, എന്ത് എണീച്ചിട്ട് എന്ത് ചെയ്യേണ്ടതൊന്നും അറിയില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ എണീച്ച് 4:45-നാണ്. പിന്നെ കുളിച്ച് പണിയെല്ലാം എടുത്ത് പിന്നെ അതിങ്ങനെ ഒരു ശീലമായി. ഇപ്പം ഈ 4 വർഷമായിട്ടും ഇതന്നെ, രാവിലെ എണീക്കുക കുളിക്കുക, അത് മെയിനാണ്. അതില്ലാണ്ട് ശരിയാവില്ല എനക്ക്. ഇനി എത്ര മഞ്ഞാണെങ്കിലും തണുപ്പാണെങ്കിലും മഴയാണെങ്കിലും എനക്ക് എന്തായാലും കുളിക്കണം രാവിലെ. അപ്പം എന്നത്തെയും പോലെ ഞാൻ ഇന്ന് രാവിലെ എണീച്ചു കേട്ടോ. എണീച്ച് ചായയെല്ലാക്കി ഞാൻ ഇഡലിയാണ് ഫസ്റ്റ് ഉണ്ടാക്കിയത്. ഇഡലിയും ചട്നിയും സാമ്പാറെല്ലാം ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാതെ ഞാൻ പറഞ്ഞത്, ഞാൻ കുറേ വൈകിട്ടാണ് ഡേ ഇൻ my life എടുത്താലോന്ന് വിചാരിക്കുന്നതെന്ന്.
ഇപ്പോൾ ഒരു 6:30 ആയിട്ടുണ്ട്.
എനിക്ക് ഈ മെല്ലെ മെല്ലെ അനങ്ങി പണിയെടുക്കുന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ വേഗം ബി ആക്കി വെക്കുമല്ലോ. അങ്ങനെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് റൂമിലേക്കാണ്. ഒരുത്തൻ്റെ കടത്തം കണ്ടുവാ നിങ്ങൾ, ഇതിങ്ങനെ ക്ലോക്ക് കണക്ക് ഇടക്കിടക്ക് തിരിയും. ഞാൻ ഈ മാറി മാറി കിടക്കണേ. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ റൂം. ഇന്നലെ ഞാൻ ഉഴുന്നുവരിയും വെള്ളത്തിലിട്ട് തന്നെ ഇത് ഈ കിടക്കുന്ന ഒരുത്തൻ കാരണമാണ്. 2 ദിവസമായി നെയ് റോസ്റ്റ് വേണമെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആക്കി കൊടുക്കാന്ന്. അപ്പം അപ്പോട്ടെ പോവാനിതാ കണ്ണാടിയുടെ മുമ്പ് നിന്ന് ഒരുങ്ങുന്നുണ്ട്. അപ്പോട്ടൻ രാവിലെ എണീക്കുന്ന ഒരാളാണ് കേട്ടാ. അത് എവിടെ പോവാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് പണ്ടേ ഇല്ലൊരു ശീലമാണ്. അപ്പോൾ നല്ല മഴ പിടിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ രാവിലെ അങ്ങനെ ചായ കുടിക്കുന്ന പതിവില്ലെങ്കിലും ഇഡലി ആക്കിയാൽ തിന്നലുണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴിന് വേണ്ടിയിട്ട് ഇഡലിയും ബാക്കിയുള്ളവർക്കെല്ലാം ദോശയും വന്നിട്ടാക്കിയത്. അങ്ങനെ ടാറ്റാ ബയ്യെല്ലാം പറഞ്ഞിട്ട് അപ്പോട്ടൻ പോയി. അതിൻ്റെ പിന്നാലെ അമ്മ അമ്മേരെ വീട്ടിലേക്കും പോയി. അത് കഴിഞ്ഞിട്ട് ദോശയും സാമ്പാറും ചട്നിയെല്ലാം തിന്നിട്ട് അനിയനും പോയി. ഇനി ഞാനും പെപ്പയും മാത്രമേ വീട്ടിലുള്ളൂ. ഏകദേശം 8:30 ആയിട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉച്ചക്കത്തേക്കുള്ളതെല്ലാം ആക്കാൻ തുടങ്ങാന്ന്. ഒരു വീട്ടമ്മേനെ സംബന്ധിച്ചിട്ട് മഴക്കാലത്ത് ഈ വിറകടുപ്പിൽ ചോറ് വെക്കുന്നതാണ് കേട്ടോ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. കാരണം വിറകൊന്നും ശരിക്കും കത്തൂല്ല, എല്ലാം മഴ നനഞ്ഞ് അല്ലെങ്കിൽ കുളുപ്പ് പിടിച്ചിട്ടുണ്ടാവും. ഇന്ന് വിറക് കത്തിക്കാൻ ഞാൻ കുറച്ച് ഓലക്കടിയും കടലാസിൻ്റെ സഹായം തേടീന് കേട്ടോ. ഇപ്പോൾ ഗ്യാസും ഇൻഡക്ഷൻ കുക്കറിലും വന്നതുകൊണ്ട് തന്നെ അധികം ആരും അടുപ്പിൽ കത്തിക്കുന്നവരില്ല. നമ്മളിവിടെ ചോറ് അടുപ്പിലാണ് കേട്ടോ വെക്കല്, ബാക്കിയെല്ലാം ഗ്യാസിലും. ഒരിക്കൽ വീട്ടിൽ പെട്ടെന്ന് ഗ്യാസ് തീർന്നു രാവിലെ. വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചോറും കറിയും പലഹാരവും എല്ലാം അടുപ്പിൽ തന്നെ ആക്കിയത്. എനക്ക് തോന്നിയത് ഗ്യാസിനേക്കാളും എളുപ്പമാണ് കേട്ടോ ഈ അടുപ്പിൽ പാചകം ചെയ്യുന്നത്. അങ്ങനെ എങ്ങനെയല്ലോ ഞാൻ ആ തീ കത്തിച്ചു കേട്ടാ. വിറകിനേക്കാളും കഷ്ടമാണ് തീപ്പെട്ടീൻ്റെ അവസ്ഥ. തണുപ്പ് പിടിച്ചിട്ട് അത് ഉരച്ചിട്ട് കത്തുന്നും കൂടി ഉണ്ടായിട്ട. എനക്ക് അധികം ഈ അടുപ്പൂതിയിട്ടാണ് കേട്ടോ ശ്വാസം മുട്ട് വരല്. അങ്ങനെ ഊതി ഊതി ഞാൻ ആ കാര്യത്തിൽ വിജയിച്ചു ഗൈസ്. കത്തുന്നത് കണ്ടാ, പക്ഷെ 5 മിനിറ്റ് കഴിഞ്ഞാൽ കിട്ടുമെന്നേ ഇല്ലു. അപ്പോൾ ഇന്നലെ വരുമ്പം ചോളം കൊണ്ടുവന്നിട്ടുണ്ടായിന്. 3 എണ്ണം കൊണ്ടുവന്നതിൽ നിന്ന് ഞാൻ ഒന്നെടുത്തിട്ട് പുഴുങ്ങാന്ന് വിചാരിച്ചത്. അപ്പം കഥ ഒരാളൊറ്റയ്ക്ക് തന്നെ ഉറങ്ങി എണീച്ചിട്ട് വന്നിട്ട് വിളിക്കുന്നു. പാല് കൂടി നിർത്തിയ ശേഷമാണ് കേട്ടോ ഈ ഒറ്റയ്ക്ക് എണീച്ച് വരാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ രാവിലെ കിടക്കുമ്പോൾ ഇങ്ങനെ കരയും. രാവിലെ ഉറങ്ങി എണീച്ചിട്ട് പാല് കുടിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഓനൊരു അരമണിക്കൂർ ഒരു മണിക്കൂറിൽ ഇങ്ങനെ കുടിക്കും.
അടുപ്പൂതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാളിതാ ഒറ്റക്കന്നെ എണീച്ചിട്ട് വന്നത്. അല്ല മോനെ, ഒറ്റക്ക് എണീച്ച് വന്നല്ലേ? ആ, നല്ല മോനാണ് അല്ലേ? അമ്മക്ക് ഇവിടെ ആരുമില്ല, എല്ലാരും പോയില്ലേ? അമ്മ ഒറ്റക്കന്നായില്ലേ? പല്ല് തേക്കാ നിന്നര ചായക്ക് എന്ന് പറഞ്ഞേ, എന്ന് പറഞ്ഞേ. അതന്നെ. നെയ് റോസ്റ്റ് എന്നല്ല കേട്ടോ പറയല്, my roast. My roast എന്നാ ഓൻ പറയല് അല്ലേ മോനെ? ആ, അപ്പൊ പല്ല് തേച്ചിട്ട് ഓക്കേ. പേസ്റ്റ് അച്ഛനോട് വാങ്ങാൻ പറയണം കേട്ടാ. പേസ്റ്റ് കഴിഞ്ഞു.
പെപ്പ കുറച്ച് വലുതായപ്പോൾ തൊട്ടന്നെ നല്ല വൃത്തിയിൽ പല്ല് തേക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ കുറച്ച് വാശിയെല്ലാം കാണിക്കുമെങ്കിലും ഒറ്റയ്ക്ക് തേക്കുന്നുണ്ടെങ്കിൽ തന്നെ നല്ല വൃത്തിയിലായിരിക്കും തേക്കൽ. ചെറുതിൽ എല്ലാവരും പറയുകയും ചെയ്യും അവൻ്റെ നല്ല പല്ലാണെന്ന്.
അപ്പൊ പെപ്പക്ക് ഞാൻ നെയ് റോസ്റ്റാണ് ആക്കല് കേട്ടാ. നെയ് റോസ്റ്റ് ആക്കണം, ഓൻ എണീക്കുമ്പോൾ ആക്കാന്നാ വിചാരിച്ചത്, കാരണം ചൂടോടെ തിന്നാലേ ടേസ്റ്റ്.
അപ്പോൾ ഈ വരുന്നതാണ് കേട്ടോ ഇവിടുത്തെ അച്ഛൻ്റെ അനിയൻ, അതായത് പെപ്പേൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അച്ചച്ചൻ. ഇവിടുത്തെ അച്ഛനേക്കാളും പെപ്പക്ക് ഇഷ്ടം പാപ്പനെയാണ്. കാരണം പെപ്പ ചെറുതുണ്ടാവുമ്പേ പെപ്പേനെ എടുത്തതും നോക്കിയതും എല്ലാം ഈ പാപ്പനാണ്. ഓനെ കാണാണ്ട് ഒരു ദിവസം പോലും നിൽക്കാൻ പാപ്പനാവില്ല. ഉറങ്ങിയെണീച്ചോ ചോദിച്ചിട്ട് രാവിലെ വരും. എന്നിട്ട് എടുത്തിട്ട് അപ്പുറം കൊണ്ടുപോയിട്ട് ചായയെല്ലാം കൊടുക്കും. പെപ്പേനോട് അച്ചച്ചൻ്റെ പേരെന്ന് ചോദിച്ചാൽ പ്രകാശന്നേ പറയൂട്ടാ, ഇവിടുത്തെ അച്ഛൻ്റെ പേരല്ല പറയൽ. പാപ്പൻ്റെ അപ്പുറം പെപ്പേനെ ഏടെ വിടാനും എനക്ക് ഭയങ്കര ധൈര്യമാണ്. ബാക്കി എല്ലാവരുടെ അടുത്തും പോകുമ്പോൾ കരയുന്ന പെപ്പെ പാപ്പൻ്റെ അടുത്ത് എത്ര സമയം വേണമെങ്കിലും നിൽക്കും. അടുത്തെവിടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ തന്നെ പാപ്പൻ കൂട്ടിയിട്ട് പോവലുമുണ്ട്. പെപ്പെ അതുപോലെ തന്നെ ഏട്ടാ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ അച്ഛൻ്റെ വീട്ടിൽ പോകുന്നെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് ഓടും. പാപ്പൻ എവിടെങ്കിലും പോകാനെങ്കിലും പോകാൻ പറയും, ഞാനും വരുന്നെന്ന് പറഞ്ഞിട്ട് പോകാൻ വാശിയെല്ലാം പിടിക്കലുണ്ട്. കുറച്ച് ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് നിന്നാൽ തന്നെ പാപ്പനുണ്ടാവും വണ്ടിയും കൊണ്ട് വരുന്നു കുഞ്ഞിനെ കാണാൻ. പെപ്പ ചെറിയതുണ്ടാകുമ്പം ഇവിടെ വീട്ടിലാരുമില്ലെങ്കിൽ എനിക്ക് പണിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പാപ്പൻ വന്നിട്ട് രാവിലെ എടുത്തിട്ട് പോകും. ആ ഒരു നന്ദി എനിക്ക് എന്തായാലും എല്ലാ കാലവും ഉണ്ട്. അപ്പോൾ ആള് ചായ കുടിക്കാൻ വന്നിരുന്നിട്ടുണ്ട് കേട്ടാ. ചെറുതിലേ ഓൻ ഒറ്റക്ക് തിന്നാനാണ് കേട്ടോ ഇഷ്ടം, വാരി കൊടുക്കുന്നതിനേക്കാൾ. ഒറ്റയ്ക്ക് തന്നെ സ്റ്റൂളിൽ കയറിയിട്ട് ഇരുന്നിട്ട് ഒറ്റയ്ക്ക് തന്നെ തിന്നോളും.
ഇത് കണ്ടിട്ട് നിങ്ങ എന്ന് വിചാരിക്കും, ഇത് ചെറിയൊരു ഇത് ഇളകിയിട്ടുണ്ടായതാണ് പെയിന്റ്. നമ്മൾ ഇവിടുത്തെ രണ്ട് പിള്ളേരും കൂടിയിട്ട് ആക്കിയതാണ് കേട്ടോ ഇത്. എല്ലാം അടർത്തി അടർത്തി കളയലാന്ന് ഇവരെ പണി അല്ലേ? ആ.
അപ്പോൾ ലാലുവേട്ടൻ വരുമ്പോൾ ഇന്നലെ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി. ലാലുവേട്ടൻ എന്ന് പറയുന്നത് അപ്പുവേട്ടൻ്റെ അനിയനാണ്. അമ്മ എടുത്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിന് ഇന്നലെ, അതുകൊണ്ട് തന്നെ നല്ല കട്ടയായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പൊക്കെ പെപ്പ പറഞ്ഞ് എനക്കൊരു ഇഡലിയും കൂടെ വേണമെന്ന്. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ ഇഡലി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ചെമ്മീൻ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ഐസ് അലിയുന്നത് വരെ ചായ കുടിക്കാന്നാണ് വിചാരിച്ചത്. ഇന്നലെ രാത്രി അമ്മ നല്ല ഇളമ്പൊക്കെ റോസ്റ്റാക്കിയിട്ടുണ്ടായിന് കേട്ടാ. അപ്പം അതും കൂട്ടിയിട്ട് ദോശ ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ച്. പെപ്പ ചായയും കുടിച്ചിട്ട് അപ്പുറത്തേക്ക് കളിക്കാൻ പോയിട്ടാ. ഈ റോസ് പെയിന്റ് അടിച്ചത് അച്ഛന്റെ പെങ്ങളെ വീടും അപ്പുറത്തുള്ളത് അച്ഛന്റെ അനിയന്റെ വീടുമാണേ. അപ്പൊ ഒരു സബർജില്ലി ഉണ്ടായത് മുറിച്ചിട്ട് ഞാൻ പെപ്പക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ഈ ഇരിക്കുന്നതാണ് കേട്ടോ പെപ്പേരെ മുത്തശ്ശി. പെപ്പേരെ മുത്തശ്ശി എന്ന് പറയുമ്പം അപ്പേട്ടന്റെ അച്ഛന്റെ അമ്മ. അമ്മമ്മക്ക് ഈ പിള്ളേരെല്ലാം വന്നിട്ട് അടുത്തിരിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. അവരോട് എന്തെല്ലോ കഥ പറഞ്ഞിട്ടും പാട്ട് പാടിയിട്ടെല്ലാം സമയം കഴിക്കും. പെപ്പ അങ്ങനെ തിന്നേണ്ട സാധനം ആർക്കും കൊടുക്കൂലെങ്കിലും ഇന്ന് മുത്തശ്ശിക്ക് കൊടുത്തിന് കേട്ടാ. അപ്പൊ ഈ കാണുന്നതാണ് കേട്ടോ എന്റെ വീട്. പെട്ടെന്നൊരു മഴ വന്നോണ്ട് തന്നെ ഞാൻ ഓടിയതാണ് കേട്ടോ വീട്ടിലേക്ക് അപ്പുറത്തുനിന്ന്. അടുപ്പിൽ വെച്ച ചോറ് ഇപ്പോഴേ ആവൂല തോന്നിയതുകൊണ്ട് തന്നെ ഞാനത് റൈസ് കുക്കറിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ടായിന് നേരത്തെ. അപ്പോൾ ചോറെല്ലാം വെന്തു കേട്ടാ. അമ്മ എപ്പം പറയും ഇങ്ങനെ ചോറ് വാർക്കാൻ പാടില്ല, മേത്തേക്ക് മറിഞ്ഞു പോകുന്നു. പക്ഷെ എനിക്കിങ്ങനെ മാത്രമേ ആവൂ. അപ്പോൾ കളിച്ച് കഴിഞ്ഞിട്ട് ഈ പെപ്പ കളിപ്പാട്ടെല്ലാം പെറുക്കി വെക്കുന്നു കേട്ടാ. അങ്ങനത്തെ കുറച്ച് നല്ല ശീലങ്ങളെല്ലാം നമ്മളെ വീട്ടിലത്തെ പിള്ളേർക്കുണ്ട്. ഇത് ഇന്നലെ അപ്പോട്ടം കൊണ്ട നീത്തപ്പഴാണ്. ഇന്നലെ രാത്രി കൊടുത്തപ്പം പെപ്പക്ക് ഇഷ്ടമായിട്ടാന്നാ പറഞ്ഞത്. ഇന്ന് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു എനക്ക് വേണം അമ്മേന്ന്. അങ്ങനെ അതും കഴിച്ചിട്ട് നമ്മ നേരെ റൂമിലേക്ക് പോയി. അപ്പോട്ടനൊപ്പം ഈ വീടും റൂമും പരിസരവും എല്ലാം വൃത്തിയായിട്ട് തന്നെ കാണണം. വീട് വൃത്തിയില്ലെങ്കിലും ആൾക്ക് റൂം എന്തായാലും വൃത്തി വേണം കേട്ടാ, അല്ലെങ്കിൽ നല്ല ചീത്ത പറയും എന്നെ. അതുകൊണ്ട് ഞാനെപ്പം വൃത്തിയാക്കിയിട്ട് തന്നെ വെക്കും റൂം. പെപ്പക്ക് ചെറുതിലേ കളിപ്പാട്ടം വലിച്ചിടുന്ന ശീലമോ അല്ലെങ്കിൽ സാധനങ്ങൾ വലിച്ചിടുന്ന ശീലമോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടാന്നല്ല, ഇപ്പോഴും ഇല്ല. കളിച്ചിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ എടുത്ത് വെക്കും. ശരിക്കും വലിച്ചു വാരിയിടുന്നൊരു സ്വഭാവം പെപ്പക്ക് ഉണ്ടെങ്കിൽ ഓന്റെ അച്ഛന്റെ ഇടയിൽ ഞാൻ പാടുപെട്ട് പോട്ടി. പെപ്പയ്ക്ക് ഈ നല്ല വൃത്തിയിൽ വിരിക്കുന്നത്, പുതിയ ബെഡ്ഷീറ്റ് വിരിക്കുന്നത് അതെല്ലാം ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. പുതിയ ബെഡ്ഷീറ്റിൽ ഞാനിപ്പം ബെഡ്ഷീറ്റ് മാറ്റിയിട്ടൊരു പുതിയ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര സന്തോഷം ഉണ്ടാവില്ലേ, കയറി ഇരിക്കലും അതിലിങ്ങനെ കിടന്ന് ഉരുളുമെല്ലാം ചെയ്യും. അപ്പുവേട്ടന് നിർബന്ധമില്ല വേറൊരു കാര്യം കൂടിയുണ്ട്, വീട്ടിലായാലും എവിടെ പോകുന്നതായാലും നല്ല വൃത്തിയിൽ ഒരുങ്ങണമെന്ന്. എനക്കാണെങ്കിൽ തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് ഈ ഒരുങ്ങൽ. ലിപ്സ്റ്റിക്കെല്ലാം ഇട്ടിട്ട് നല്ല ഹെയർ സ്റ്റൈലിലാക്കിക്കൂടെ എന്ന് അപ്പുവേട്ടൻ പറയും. എനക്കാണെങ്കിൽ അത് ഇഷ്ടവുമല്ല. അപ്പുവേട്ടൻ ഭാഗ്യവാൻ എന്നെ ചിലവൊന്നുമില്ലാന്ന് കുറേ ആൾ പറയലുണ്ട് കേട്ടാ. കാരണം എനിക്ക് ഈ ഫാൻസി ഐറ്റംസ് ഒന്നും വേണ്ട. മാല വേണ്ട, വള വേണ്ട, കാതിൽ വേണ്ട, അങ്ങനത്തെ ഒന്നും എനിക്ക് ഇഷ്ടവുമല്ല. അതുകൊണ്ട് തന്നെ ഈ ഫാൻസി സാധനമൊന്നും വാങ്ങിയിട്ട് അപ്പോട്ടന്റെ പൈസ പോവില്ല. ഫാൻസി മാത്രമല്ല, എനിക്ക് ഈ ഡ്രസ്സിനോടും ചെരുപ്പിനോടും ഒന്നിനോടും എനിക്ക് വലിയൊരു ഇഷ്ടമില്ല. അപ്പോൾ രാവിലെ പോകുമ്പേ എന്നോട് പറഞ്ഞിനി ഞാൻ വരുമ്പോഴേക്ക് നല്ല വൃത്തിയിൽ കീഞ്ഞ് നിന്നോളണമെന്ന്. പൊതുവേ ഞാൻ രാവിലെ കുളിച്ച് കഴിഞ്ഞിട്ട് ചൊട്ട വെച്ച് കുറിയെല്ലാം വെക്കലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മറന്നു പോവും. അപ്പോൾ ഇന്ന് ആ പണിത്തിരക്കിനിടയിലെല്ലാം മറന്നുപോയി. അപ്പോൾ ഉച്ചയാകുമ്പോൾ അപ്പോടെ ചോറ് കഴിക്കാൻ വരും. അപ്പക്ക് ഞാൻ ഒരുങ്ങി നിൽക്കണം. മുടി കെട്ടിയില്ലെങ്കിലും ചൊട്ട വെച്ചില്ലെങ്കിലും അപ്പോഴിന് പ്രശ്നമില്ല. പക്ഷേ കന്മഷി മസ്റ്റാണ് കേട്ടോ.
സമയം എത്ര സമയം അപ്പോൾ? 11:30. ഇനി വെറുതെ ഇരിക്കലാണ് പണി, വേറൊരു പണിയുമില്ല. അടുക്കള പണി ഫുള്ളായി. ഇനി രണ്ടാൾ ചോറ് കഴിക്കാനാകുമ്പേ വരും, ഏട്ടനും അനിയനെല്ലാം. അതുവരെ ഇങ്ങനെ ഇരിക്കും, പെപ്പരവരെ കളിക്കും. അല്ലെങ്കിൽ ചിലപ്പം
അലങ്ങൊന്നുമില്ല, എന്തെങ്കിലും എഴുതും, വരക്കും.
ശരിക്കും ഈ റൂം എന്ന് പറയുന്നത് എന്റെയും പെപ്പേൻ്റെയും സ്വർഗ്ഗമാണ്. നമ്മ രണ്ടാളും മാത്രമല്ല ഈ സമയങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. കുറച്ച് സമയം പെപ്പരപ്പരം കളിച്ചു കേട്ടാ. അടുപ്പിൽ കുറച്ച് കനലുണ്ടായതുകൊണ്ട് ഞാൻ പെപ്പക്ക് കുളിക്കാൻ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ അത് ചൂടായതുകൊണ്ട് തന്നെ ഞാൻ പെപ്പേനെ കുളിപ്പിക്കാൻ പോവേന്ന് കേട്ടാ. പ്രസവിച്ചത് മുതലേ പെപ്പേനെ കുളിപ്പിക്കുമ്പം പെപ്പ കരയലുണ്ടായിട്ട് കേട്ടാ. ഓനത് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പായിട്ട് ചെറിയൊരു മടി വരുന്നുണ്ട്. കുളിക്കാനല്ല, ഈ മുഖത്ത് വെള്ളം കൊള്ളുന്നത് അതെല്ലാം ഓന് ഭയങ്കര അസ്വസ്ഥതയുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നലുണ്ട് ഇപ്പായിട്ട്. കുളിക്കാൻ മടിയൊന്നുമില്ല കേട്ടാ. പക്ഷേ കുറച്ച് വെള്ളം എങ്ങാനും മുഖത്തായിട്ടുണ്ടെങ്കിൽ വേഗം വന്നിട്ട് എൻ്റെ മേത്തിങ്ങനെ ഉരക്കും മുഖം. അല്ലെങ്കിൽ അടുത്ത് ആരാണോ നിൽക്കുന്നത് വേഗം അവരെ മേത്ത് പോയിട്ട് മുഖം ഇങ്ങനെ ഉരക്കും. ഓന് തീരെ ആവാത്തൊരു കാര്യമാണ് ഈ മുഖത്ത് വെള്ളാവലെന്ന് പറയുന്നത്. അപ്പോൾ കുളിച്ച് നല്ല സുന്ദരനായിട്ടുണ്ട് കേട്ടാ. അപ്പം ആ കാണുന്ന വീട്ടിലൊരു അമ്മമ്മയുണ്ട് കേട്ടാ, കാർത്യായനി എന്ന് പറഞ്ഞിട്ട്. ഇവൻ എപ്പം ജനൽ തുറന്നിട്ട് അമ്മമ്മേനെ വിളിക്കലാന്ന് പണി. കാർത്തിയമ്മയാണെങ്കിൽ ഏടെ പോയിട്ട് വരുമ്പോൾ രണ്ട് മുട്ടായി കൊണ്ടുവരും എടുത്ത പിള്ളേർക്ക്.
എന്നില്ലേ തരാന്ന്. ചോറ് വേണം ചോദിക്കാ.
ഇവന്റെ വർത്താനം കേൾക്കാൻ തന്നെ കാർത്തിയമ്മ എന്തെല്ലോ പറയുന്നുണ്ട് കേട്ടോ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടേക്ക്.
മതിടാ.
അങ്ങനെ റൂമിലിരുന്ന് കളിക്കുമ്പോഴേക്ക് നമ്മൾ അപ്പൂജി എത്തിയിട്ടാ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് കഴിക്കുന്നുണ്ടെങ്കിലും പെപ്പക്ക് അപ്പോട്ടെ മടി കയറിയിട്ട് ഇതുപോലെ ഇരിക്കണം. അങ്ങനെ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പോട്ടെ മുകളിലേക്ക് കയറിയിട്ടായുള്ളത്. മുകളിൽ അങ്ങനെ റൂമായിട്ടൊന്നുമില്ല, പക്ഷേ എല്ലാ സെറ്റപ്പും ഉണ്ട്. കട്ടിലുണ്ട്, TV ഉണ്ട്, ഫാനുണ്ട്. ഫുള്ളായിട്ട് ആസ്പെറ്റോസ് ഇട്ടുകൊണ്ട് തന്നെ നമ്മ ഈ മഴക്കാലത്ത് തുണിയെല്ലാം ഉണക്കാനിടുന്ന ഇടയാണ് കേട്ടോ. ഓ, ആ കാർത്തിയമ്മക്ക് ഒരു സ്വൈര്യം കൊടുക്കൂല, ഈ ചെക്കൻ വിളിച്ചോണ്ടിരിക്കണം. ഇപ്പം മുകളിൽ കയറിയിട്ട് വിളിക്കേന്ന്. അങ്ങതാണ് കേട്ടോ കാർത്തിയമ്മേരെ വീട്. അതിലേ പോകുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ടോയെന്നറിയില്ല. അങ്ങനെ കാർത്തിയമ്മേനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല മഴ വന്നത് കേട്ടാ. സമയമായപ്പോൾ അപ്പോട്ടം പോയി. പെപ്പ നല്ല ഉറക്കം ഉറങ്ങി. അപ്പോൾ ഞാൻ ചായക്കില്ല പരിപാടി എടുക്കുന്ന നടന്നു. പെപ്പക്ക് ഉറങ്ങിയെണീച്ചാൽ എന്തെങ്കിലും തിന്നാൻ വേണം, അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ ഓൻ ഇരിക്കാനും നിൽക്കാനും വിടൂല. വൈകുന്നേരത്തെ ചായക്ക് അങ്ങനെ ആരും ഉണ്ടാവൂല. അതുകൊണ്ട് ഞാനിന്ന് പാൽച്ചായ ആക്കിയത് കേട്ടാ. അമ്മ എനക്ക് റൊട്ടി മതിയെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാനിന്ന് ബ്രെഡും ഓംലേറ്റും ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇവൻ ഇടയ്ക്കൊരു സ്വഭാവമുണ്ട്, ബ്രെഡ് മതിയെന്ന് പറഞ്ഞിട്ട് ഉറങ്ങി എണീച്ചിട്ട് പറയും എനക്ക് അവല് കുഴച്ചത് മതിയെന്ന്, അല്ലെങ്കിൽ പറയും എനക്ക് റസ്ക് മതിയെന്ന്. അതുകൊണ്ട് എന്താക്കുമ്പം എനക്ക് ചെറിയ പേടിയുണ്ടാവും. ഇത്രയും കഷ്ടപ്പെട്ട് ഇതെല്ലാം ആക്കിയിട്ട് തിന്നാണ്ട് ഇപ്പോൾ വേറെ എന്തെങ്കിലും തിന്നാൻ വേണമെന്ന് പറയുമോന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ ബ്രെഡും ഓംലെറ്റിലാക്കുമ്പോൾക്ക് അച്ഛൻ വന്നു. അച്ഛൻ രാവിലെ 6 മണി 6:30 ആകുമ്പോൾക്ക് പോവും. അച്ഛന് പോസ്റ്റ് ഓഫീസിലാണ് ജോലി. ഒരു 5:30 5:45 ആകുമ്പോൾക്ക് തിരിച്ചു വരികയും ചെയ്യും. അങ്ങനെ ഞാൻ കുറച്ച് ചായ എടുത്തിട്ട് തണിക്കാൻ വെച്ചിട്ട് പെപ്പേനെ നോക്കാൻ പോയി. അപ്പക്കിതാ ആള് കണ്ണും തുറന്നിട്ട് കിടക്കുന്നിടാ. അപ്പോൾ ഞാൻ ബ്രെഡും മുട്ടയിലാക്കിന്ന് പറയുമ്പോൾ ആൾക്ക് നല്ല സന്തോഷമായിട്ടാ. എന്നിട്ട് ചാടി കൂടി എണീച്ചു. അങ്ങനെ ചായയെല്ലാം കുടിച്ചിട്ട് നമ്മ കുറച്ച് സമയം കളിച്ചു.
ഇപ്പായിട്ട് പെപ്പക്കൊരു ശീലം തുടങ്ങിയിട്ടുണ്ട്. ബോളെല്ലാം എടുത്തിട്ട് പോകുമ്പോൾ അല്ല എന്ത് കളിക്കുമ്പോൾ അമ്മേ എൻ്റെ ഒപ്പം കളിക്കോ വാന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടും. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും തിരക്കിലാന്നെങ്കിൽ പറയും എനിക്ക് കളിക്കാൻ ആരുമില്ല എന്ന് പറയും. മെല്ലെ തട്ട് മെല്ലെ ഓടുന്നെല്ലാം പറഞ്ഞിട്ട് അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഞാൻ പെപ്പേരപ്പനെ കളിച്ചു. എനക്ക് കളിക്കാൻ ആരുമില്ല എന്നുള്ള പറച്ചിൽ കേൾക്കുമ്പോൾ ശരിക്കും സങ്കടാവല്. ഇതിങ്ങനെ ഒച്ചയും ബഹളമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ ഈ നാട്. അതുകൊണ്ട് തന്നെ എനക്ക് ഇവിടുന്ന് നല്ല ബോറടി ഉണ്ടാവലുണ്ട്. കല്യാണം കഴിഞ്ഞ് വന്നാതിക്കെല്ലാം നല്ല ബോറടി ഉണ്ടായിന് എനക്ക് ഇവിടുന്ന്.
സ്പൈഡർമാനല്ല, സ്പൈഡർമാൻ. സ്പൈഡർ. സ്പൈഡർമാനും ഇപ്പൊ പോകൂതാ. പോ സ്പൈഡർമാനെ. ഏയ് പോയി. ഏ മണിയെല്ലാം ഉണ്ടല്ലോ മുട്ടുന്ന്.
ഇത് മുകളിലുണ്ടായ വണ്ടിയാണ് കേട്ടാ. നമ്മ ഈ തുണി ഉണക്കാൻ പോകുമ്പോൾ എല്ലാം കുഞ്ഞുങ്ങൾ കളിക്കുന്ന വണ്ടിയാണിത്. താഴേക്ക് എടുക്കലേ ഇല്ല. പക്ഷെ ഇന്ന് പേപ്പ ഒറ്റക്കന്നെ ആയതുകൊണ്ട് ഞാൻ എടുത്തു കൊടുത്തതാണ്. അപ്പോടെ ചോളം പൂങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം അച്ഛൻ വരുമ്പോൾ രണ്ട് ഇലയുടെയും കൊണ്ടുവന്നിനി. ഞാൻ അത് രണ്ടും വെച്ചിട്ട് ആവിക്ക് വെച്ച്. ഇനി ഫുൾ ക്ലീനിങ് ആണ്. പാത്രം കഴുകണം, ഫുള്ള് വൃത്തിയാക്കണം, എന്നിട്ട് വേണം കുളിക്കാൻ വേണ്ടിയിട്ട്. പുറത്ത് നല്ല മഴയുണ്ട് കേട്ടാ, രാവിലെ പെയ്യുന്ന മഴയാണ്. അങ്ങനെ ഞാൻ പാത്രങ്ങളെല്ലാം വേഗത്തിൽ വേഗത്തിൽ കഴുകി വെച്ചു. പെപ്പ ഇലയുടെ തിന്നിട്ടാ ഇരുന്നിട്ട്. പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് കുളിക്കാൻ പോകുമ്പോൾ നിനക്ക് ചായ കുടിക്കാൻ പറ്റിയത്. അപ്പം സമയം 9:30. അങ്ങനെ ഞാനിരുന്ന് പാൽച്ചായ കുടിച്ചു. ശരിക്കും ചായ ഒരു വികാരമാണ് കേട്ടാ. അങ്ങനെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു. അപ്പം അപ്പോട്ടം വരുമ്പോക്ക് ബെഡ് വൃത്തിയാക്കി വെക്കണം, അല്ലെങ്കിൽ വന്നിട്ട് ഇങ്ങനെ കിരി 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 കിരിയാക്കിക്കൊണ്ട് നിൽക്കും. അത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ വരുമ്പോക്ക് വേഗം ബെഡെല്ലാം വൃത്തിയാക്കി വെക്കലുണ്ട്. അപ്പം ഈ കാണുന്നതെല്ലാം പെപ്പേൻ്റെ ഫ്രണ്ട്സാണ് കേട്ടാ. അപ്പോട്ടം പറയും മൃഗശാലയാണ് ഇതെന്ന്, കാരണം അത്രയും ജീവികളുണ്ട് ഇടാ. ജിറാഫും നായും പുലിയും പെങ്കിനും പൂച്ചയും എല്ലാം ഉണ്ട്. ഈ കാണുന്ന പുതപ്പ് ഞാൻ കഴിഞ്ഞ ആഴ്ച വാങ്ങിയതാണ് കേട്ടാ. വിലപേശി വിലപേശി വാങ്ങിയതാണ്. അവർ 700 പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അതങ്ങനെ 200 ആക്കി എടുത്തിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ റൂം കണ്ട ഫോട്ടോകളെല്ലാം എൻ്റെ കലാവിരുദ്ധാണ് ഇതെല്ലാം. അങ്ങനെ റൂമെല്ലാം വൃത്തിയാക്കി വെക്കുമ്പോൾ തന്നെ അപ്പോട്ടം വന്നിട്ടുണ്ടായിന്. വിളിച്ചിട്ട് മതി ചോറ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം ഫോണിൽ കുത്തിക്കളിച്ചു. പെപ്പക്ക് ലാലോട്ടനെ ഭയങ്കര ഇഷ്ടമാണെങ്കിലും ഇടക്ക് നല്ല കൊടുക്കൂട്ടാ. കാരണം ലാലോട്ടൻ ഇങ്ങനെ ചിള്ളിക്കോണ്ട് നിൽക്കുവാനാ. അപ്പോൾ ഓന് നല്ല ദേഷ്യം വരും. സമയം 11 മണിയായി. പാപ്പനും മോനും അടിയും പിടിയുമായിട്ട് കുറേ സമയം കളിച്ചു.
നീ വരുന്നില്ലേ? ഏ അച്ഛൻ ഇപ്പളേ വരില്ല വാ. അച്ഛൻ അവിടെ അപ്പുറം ചോറ് കഴിക്കുന്നത്ര വാ.
പറഞ്ഞു നിൽക്കുമ്പോക്ക് അപ്പോട്ടം വന്നു കേട്ടാ.
അമ്മക്ക് പുതപ്പില്ല.
അമ്മക്കിതാലേ, അമ്മക്കിതാ, അമ്മക്കിതാലേ.
പനിയില്ലാളാ അച്ഛൻ, പനിയില്ല.
എന്ത്?
പുതച്ചിട്ട് ടാറ്റ പറ. അപ്പൊ ഓക്കെ ബൈ പറ.
Okay bye.
Good night പറ.
Good night.
എല്ലാരും
ചപ്പര അമ്മേന്റെ YouTube ചപ്പര
എന്തെന്ന്?
ചപ്പ
എല്ലാവരും അമ്മ യൂട്യൂബ് ചപ്പേ ചെയ്യണം. സബ്സ്ക്രൈബ്.
എനിക്ക് കൊല്ലുവോ?
ഓക്കെ, ബൈ ബൈ പറ.
By.
Good night.
അമ്മ അമ്മേനെ ദൂരെ ചപ്പ ചെയ്യാം. അമ്മ.
എന്ത് വർത്താനം? ഏ? എന്ത് വർത്താനം?
എന്തെങ്കിലും വളർത്താനുണ്ടോ?
ഒന്നും ഒരു വർത്താനം ഇല്ലടാ സുട്രി. നമുക്ക് ഉറങ്ങാം, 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 ഉറങ്ങാം.
എനിക്ക്
അപ്പം രണ്ടാളും നല്ല ഉറക്കം ഉറങ്ങിയിട്ടാണ് ഉള്ളത്. അപ്പം ഇതാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലെ ഒരു ദിവസം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല കാര്യമായിട്ട്. കിച്ചണിലായിരിക്കും, റൂമിലായിരിക്കും, വേറെ ഒന്നുമില്ല. ഒന്നാമത് മഴയായതുകൊണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര മടിയാണ്. മടിയെന്നല്ല, ഞാൻ ഇറങ്ങുകയില്ല പുറത്തിറങ്ങിയിട്ട് ഉള്ളിൽ കയറുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വ്ളോഗിലൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ അപ്പുറം വീട്ടിൽ പോയിരിക്കുന്നത്, പുറത്തേക്ക് നടക്കാൻ പോകുന്നതെല്ലാം കാണാം. നാട്ടിൽ ഞാനും പെപ്പയും കൂടി നടക്കലുണ്ട് വൈകുന്നേരം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.